ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് ലവറാവാം, ഹസ്ബൻഡാകാം, സിബ്ലിങ്സ് ആകാം, അല്ലെങ്കിൽ മദർ ആൻഡ് ഫാദർ ആകാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആകാം. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് അവർ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. കളക്റ്റീവാണ്, ടൈംലെസ് ആണ്. അപ്പോൾ അവരെന്താണ് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ആദ്യം തന്നെ വന്നതൊരു ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ജഡ്ജ്മെൻ്റ് ആണ്. Ace of Swords, Ten of Pentacle, Seven of Pentacle, Six of Cups, Three of Swords, Four of Pentacle. Bottom വന്നിട്ടുള്ളത് സൺ കാർഡാണ്. നമുക്ക് ഓറക്കിൾ മെസ്സേജ് കൂടി നോക്കാം. യൂണിവേഴ്സാണ്, വേൾഡ് കാർഡാണത്. ഹാർട്ട് ചക്രയുണ്ട്, സേക്രൽ ചക്രയുണ്ട്, Firm foundation, Ace of Swords, bottom spiritual strength ആണ്. അപ്പോൾ ആദ്യം തന്നെ ഇതിൽ വന്നതൊരു ഏസ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ശരിക്കും നിങ്ങളൊരു ജെനുവിൻ പേഴ്സൺ ആണെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഹൃദയത്തിൽ നിന്നും സ്നേഹിക്കാൻ കഴിയും എന്നവർ ചിന്തിക്കുന്നുണ്ട്. കാരണം കാര്യലാഭത്തിന് വേണ്ടിയിട്ടല്ലാതെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് അവർ ചിന്തിക്കുന്നത്. ശരിക്കും സിൻസിയറാണ് എന്നാണ് ഇപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത്. കാരണം ഇതൊരു ഹാർട്ട് ഹാർട്ട് ബന്ധമുണ്ട് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ ഇതിൽ ഒരു ഹാർട്ട് ചക്രയും കൂടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിലപ്പോൾ ശരിക്കും ഒരു മെറ്റീരിയൽ ലൈഫിൽ ഉപരി അല്ലെങ്കിൽ മെറ്റീരിയൽ തിങ്സിലുപരി നിങ്ങൾ ആ വ്യക്തിയെ അങ്ങനെ അല്ലാതെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യസാധ്യത്തിനല്ലാതെ നിങ്ങൾ ഹൃദയം നിറഞ്ഞ ആ വ്യക്തിയെ സ്നേഹിച്ചിട്ടുണ്ടെന്ന് ആ വ്യക്തി ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ചും ഇപ്പം നിങ്ങൾ കൊടുത്ത സ്നേഹം എത്ര ജെനുവിനാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവർക്കും ആ ഒരു സ്നേഹമാണ് നിങ്ങളോട് തോന്നുന്നത് എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ഇപ്പോഴായിരിക്കും അങ്ങനെ ഒരു കാര്യം തോന്നുന്നത്. ഒരുപാട് സ്നേഹം തോന്നുന്നു എന്നുള്ളതാണ്. നിങ്ങളോട് ഒരു വലിയ റെസ്പെക്റ്റും ഒക്കെ അവർക്ക് തോന്നുന്നുണ്ട്. ജഡ്ജ്മെൻ്റാണ്. അപ്പോൾ ഇതിൽ നിങ്ങളോട് ചെയ്ത എന്തോ ഒരു മിസ്റ്റേക്ക് അത് അവർക്കിപ്പോൾ ഒരു എന്തോ ഒരു ജഡ്ജ്മെൻ്റായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അവരിത് ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ ഇവർ വേറെ ആരെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിനിടയിൽ പരിചയപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. കാരണം ഇതിലൊരു ത്രീ ഓഫ് സോൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഇതിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്ന ഒരു റിലേഷൻഷിപ്പായിരിക്കാം. അതുകൊണ്ട് തന്നെ ആ ഒരു തേർഡ് പാർട്ടിയോടൊപ്പമുള്ളൊരു ബന്ധം ഈ വ്യക്തി ഉണ്ടാക്കിയത് കൊണ്ട് നിങ്ങൾ ചിലപ്പം ഇവരെ വിട്ടിട്ട് പോയതായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ചതായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഈ ഒരു കാർമിക് സിറ്റുവേഷൻ ആയിരുന്നിരിക്കാം അത്. അത് എൻ്റെ ആയപ്പോഴായിരിക്കാം നിങ്ങളെക്കുറിച്ച് അവർ കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങിയത് എന്നാണ് കാണുന്നത്. അപ്പോൾ അവർ ചെയ്ത ആ ഒരു തെറ്റിൻ്റെ ഫലം അവരിപ്പോൾ ഒരു കർമ്മയായിട്ട് ചിലപ്പോൾ അനുഭവിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ ഭയപ്പെടുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ ചെയ്തത് തെറ്റാണെന്ന് അവരിപ്പോൾ തിരിച്ച് അറിയുന്നുണ്ടായിരിക്കാം. പിന്നെ നിങ്ങൾ തമ്മിലൊരു സോൾ ടു സോൾ കണക്ഷൻ ഉണ്ട് എന്നൊക്കെ അവർ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. പിന്നെ ഏസ് ഓഫ് സോൾസിൻ്റെ എനർജിയാണ് ഇപ്പോൾ അവരുടെ ആ ശരിക്കും ഇപ്പോഴാണ് അവർ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ്. നിങ്ങളെക്കുറിച്ച് അവർ ശരിക്കും ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ നല്ലതായിരിക്കണം എന്നവർ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ സമയം നിങ്ങൾക്ക് നന്മ വരട്ടെ എന്നവർ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് വിളിക്കാനോ ഒന്ന് സംസാരിക്കാനോ ഒക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ഒരു വിളിയൊക്കെ അവർ പ്രതീക്ഷിക്കുന്നുണ്ട് ഈ സമയം. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ബ്ലോക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വിളിച്ചിരുന്നെങ്കിൽ, ഒരു കോണ്ടാക്റ്റ് വന്നിരുന്നെങ്കിൽ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്, അവരാഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ടെൻ ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജിയാണ്. ഇതൊരു ഫാമിലിയാണ് എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഇത് ഹസ്ബൻഡ് വൈഫായിരിക്കാം, ഇത് കുട്ടികളായിരിക്കാം, അല്ലെങ്കിൽ ഇത് അത്രയും ഒരു ഫാമിലി പോലെ കഴിഞ്ഞൊരു ബന്ധമായിരിക്കാം. അത്രയും ഒരു ഇൻഡെപ്തിലുണ്ടായിരുന്നൊരു സ്നേഹബന്ധമാണ് ഇതെന്നാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങളങ്ങനെ ഒരു അത്രയും സ്നേഹത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് അനുഭവിച്ചിരുന്ന ഒരു സ്നേഹവും ഒരു സെക്യൂരിറ്റിയൊക്കെ അവരിപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അതെത്ര സന്തോഷമുള്ളതായിരുന്നു എന്നവർ ചിന്തിക്കുന്നുണ്ട്. പാസ്റ്റിൽ എത്രമാത്രം സന്തോഷമായിരുന്നു എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഫ്യൂച്ചറിലും അങ്ങനെ ഒരു കാര്യം ഉണ്ടാകുമെന്നവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു ഏസ് ഓഫ് സോഴ്സിൻ്റെ ഒരു എനർജി വന്നത്. അവർക്കിപ്പോഴും പ്രതീക്ഷയുണ്ട് എന്നാണ് കാണുന്നത്. സെവൻ ഓഫ് പെൻറ്റക്കിളാണ്. അപ്പോൾ അവർ വെയിറ്റ് ചെയ്യുന്നു എന്നാണ്. അവർ വിട്ട് കളഞ്ഞിട്ടില്ല. അപ്പോൾ അവർ വിചാരിക്കുന്നു നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് തിരികെ ചെല്ലും, അല്ലെങ്കിൽ ചെല്ലണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത് കുറേ കാലം കഴിഞ്ഞിട്ടായാലും നിങ്ങൾ ചെല്ലുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. അവർക്ക് അറിയാം ഇത് നിങ്ങൾക്കൊരിക്കലും അവരെ വിട്ടിട്ട് പോകാൻ പറ്റില്ല എന്നൊരു ചിന്ത അവർക്കുണ്ട്. കാരണം ഈ വ്യക്തി, നിങ്ങളുടെ മനസ്സിലുള്ള ഈ ഒരു വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളെ വിട്ടിട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. എന്നിരുന്നാലും അവരിപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളും അങ്ങനെ ഒരു സിറ്റുവേഷനിലായിരിക്കും. നിങ്ങൾ ഇപ്പോൾ ഏത് അവസ്ഥയിലായിരുന്നാലും നിങ്ങളിവരെ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് ഇവർ ചിന്തിക്കുന്നത്, ഇവരാഗ്രഹിക്കുന്നു അങ്ങനെ. പിന്നെ സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ തന്നെയാണ്. പാസ്റ്റിൽ നിന്നും വന്ന ഒരു റിലേഷൻഷിപ്പാണ്. നിങ്ങൾ കുറേ ജന്മങ്ങൾ ചിലപ്പോൾ ഒരുമിച്ച് ജീവിച്ചവരായിരിക്കാം, അല്ലെങ്കിൽ ഒരു സോൾ ഫാമിലിയിലുള്ള ആൾക്കാരായിരിക്കാം. അപ്പോൾ നിങ്ങൾ പാസ്റ്റിലുണ്ടായിരുന്ന ഈ ഒരു കാര്യം അവർ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. പാസ്റ്റിൽ നിങ്ങൾ ഒരുമിച്ച് ആയിരുന്ന സമയം ഇവർ വളരെയധികം ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്.
അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നെങ്കിൽ, പാസ്റ്റിലെ പോലെ ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നിവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു സിക്സ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നത്. അപ്പോൾ ചിലപ്പോൾ ഇത് നിങ്ങൾ ഒരുമിച്ച് ചിലപ്പോൾ പഠിച്ച ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സായിരിക്കാം, അല്ലെങ്കിൽ ഒരു കുറേ വർഷങ്ങളായിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണെന്നാണ് കാണുന്നത്. ഇപ്പോൾ ഇത് പെട്ടെന്ന് വന്നൊരു കാര്യമായിരിക്കില്ല. ഒന്നുകിൽ ഇത് പാസ്റ്റ് ലൈഫിൽ തന്നെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ കുറേ വർഷങ്ങളായിട്ട് നിങ്ങൾ തമ്മിലൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ ഒരു ത്രീ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ഈ പാസ്റ്റിലെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഈ വ്യക്തിക്ക് ഇപ്പോൾ ഭയങ്കര വിഷമമാണെന്നാണ് കാണുന്നത്. അവർക്കൊരു ഹാർട്ട് ബ്രേക്കാണ്. കാരണം പാസ്റ്റിൽ നിങ്ങൾ അത്രയധികം ജെനുവിനായിട്ടുള്ള സ്നേഹമായിരുന്നിരിക്കാം. അപ്പോൾ ആ ഒരു സ്നേഹം നഷ്ടപ്പെട്ടതിൻ്റെ ഒരു വിഷമമുണ്ട് അവർക്കിപ്പോഴും. അവർക്ക് ഒരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷനിലാണ്. കാരണം അവരിൽ മിസ്റ്റേക്ക് ഉണ്ട് എന്ന് അവർക്കിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. കാരണം ഒരു ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരിലും ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ ആയിപ്പോയത് എന്നാണ് അവരിപ്പം മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ശരിക്കും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അവർ ശരിക്കും പെയിനാണെങ്കിലും ആ ഒരു പാസ്റ്റിൽ നടന്ന കാര്യങ്ങളൊക്കെ തിരുത്തണമെങ്കിൽ നിങ്ങൾ ഒരു ചാൻസ് കൂടി അവർക്ക് കൊടുക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം ചെയ്ത തെറ്റുകളൊക്കെ തിരുത്താനുള്ളൊരു ചാൻസ് അവർ ആഗ്രഹിക്കുന്നു എന്നാണ്. പിന്നെ ഫോർ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇനി വേറെ എന്ത് തന്നെ ഉണ്ടെങ്കിലും അവരുടെ ജീവിതത്തിൽ വേറെ എത്ര വലിയ കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങളെ അവർ ഹോൾഡ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അവർക്കൊരിക്കലും ചിലപ്പോൾ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്ന സമയത്തും നിങ്ങളെ വിട്ടുകളയാൻ അവർക്ക് പറ്റിയിട്ടുണ്ടായിരുന്നിരിക്കില്ല. ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ സംഭവിച്ചു എന്നുള്ളതല്ലാതെ നിങ്ങളെ പൂർണ്ണമായും ഉപേക്ഷിച്ച് ഈ തേർഡ് പാർട്ടിയോടൊപ്പം പോയതായിരിക്കില്ല. നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ ഒരു കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നിരിക്കും. അല്ലെങ്കിൽ ഈ മനസ്സിലെങ്കിലും ഈ വ്യക്തി നിങ്ങളുടെ കൂടെ ആയിരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആ സമയത്തും നിങ്ങളുണ്ടായിരുന്നു ഈ വ്യക്തിയുടെ മനസ്സിൽ. ഇനി തേർഡ് പാർട്ടി അല്ല, എത്ര ഏത് ഒരു സിറ്റുവേഷൻ ആയിരുന്നാലും നിങ്ങളെയും അവർ ഹോൾഡ് ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും ആ ഒരു മനസ്സിൽ നിങ്ങളോട് അത്രയധികം ഒരു സ്നേഹമുണ്ട്, നിങ്ങളെ വിട്ട് കളഞ്ഞിട്ടില്ല, നിങ്ങൾ തിരിച്ചു വരുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് എന്നാണ് കാണുന്നത്. പിന്നെ ഇതിൽ ബോട്ടം വന്നിട്ടുള്ളത് സൺ കാർഡാണ്. അപ്പോൾ ശരിക്കും ഈ സൺ കാർഡ് എന്ന് പറയുമ്പോൾ ഒരു പ്രതീക്ഷയാണ്. അവർക്ക് ഇപ്പോഴും പ്രതീക്ഷയുണ്ട്, പാസ്റ്റിലെ പോലെ നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷ അവർക്കുണ്ട്. ഒരു പുതിയ തുടക്കം വേണം, അത്രയും അധികം സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും, പാസ്റ്റിലെ മിസ്റ്റേക്സ് ഒക്കെ മാറ്റാൻ പറ്റും, അവരുടെ തെറ്റുകളൊക്കെ തിരുത്താൻ അവർക്ക് പറ്റും, അതിനുള്ളൊരു ചാൻസ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സൺ കാർഡ് ശരിക്കും പുതിയ പ്രതീക്ഷ നൽകുന്നു അവർക്കെന്നുള്ളതാണ്. അവർ ഇപ്പോൾ ചിലപ്പോൾ ഇരുട്ടിലാണ് എന്നവർ വിശ്വസിക്കുന്നുണ്ട്. അവർക്ക് വെളിച്ചം വരണമെങ്കിൽ നിങ്ങൾ വേണം എന്നുള്ളതാണ്. അവരുടെ ചിലപ്പോൾ അവരുടെ പാസ്റ്റിലുണ്ടായിരുന്ന ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഹീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അവർ നിങ്ങളെ ഇപ്പോഴും പ്രതീക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇതിൽ യൂണിവേഴ്സ് എന്ന് പറയുന്ന കാർഡാണ് ഓറക്കിൾ മെസ്സേജിൽ വന്നത്. അപ്പോൾ അതൊരു വേൾഡ് കാർഡാണ്. അപ്പോൾ ഇതിൽ വേൾഡ് കാർഡും വന്നിട്ടുണ്ട്, സൺ കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ ഓവറോൾ എനർജി എന്ന് പറയുമ്പം ഇതൊരു സൺ കാർഡും വേൾഡ് കാർഡുമാണ്. അപ്പോൾ ഇത് രണ്ടും ഒരു ഫുൾഫിൽമെൻറ്റിൻ്റെ കാർഡാണ്. അവർക്ക് പൂർണ്ണത വരണമെങ്കിൽ, അവരുടെ ലൈഫ് അവർക്ക് പൂർണ്ണമായി എന്ന് തോന്നണമെങ്കിൽ അവർക്ക് നിങ്ങൾ വേണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർ നിങ്ങളെ പ്രതീക്ഷിക്കുന്നത്. കാരണം വേറെ കുറേ എക്സ്പീരിയൻസ് അവർക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ആ ഒരു എക്സ്പീരിയൻസിൽ നിന്നും നിങ്ങളത്ര ഒരു ശരിക്കും ഒരു കെയറിങ്ങോ ഒരു സ്നേഹമോ സിൻസിയറായിട്ടുള്ളൊരു റിലേഷൻഷിപ്പോ ഒന്നും ചിലപ്പോൾ അവർക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അവർ ഇപ്പോഴും നിങ്ങളെ പ്രതീക്ഷിക്കുന്നത്. അവർ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം നിങ്ങൾ അവരിലേക്ക് തിരിച്ചു ചെല്ലണം എന്ന്. കാരണം ഇതിൽ സ്പിരിച്വൽ സ്ട്രെങ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഹാർട്ട് ചക്രയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ആ ഒരു ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഹൃദയത്തിൽ നിന്ന് സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. അവർ ഹൃദയം നിറയെ സ്നേഹമാണ് നിങ്ങളോട്. പാസ്റ്റിലുണ്ടായ ആ ഒരു ഊണ്ടൊക്കെ അവർ ഹീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം, മിസ്റ്റേക്സൊക്കെ അവർ തിരുത്തിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഹൃദയം നിറയെ നിങ്ങളോടുള്ള സ്നേഹമാണ്. അതുകൊണ്ടാണ് അവർ നിങ്ങളെ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങളും അവരെ അങ്ങനെ സ്നേഹിക്കുന്നു എന്നാണ് അവർ കരുതുന്നത്. ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ വിട്ടിട്ട് പോയെങ്കിലും ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിലാണെങ്കിലും നിങ്ങൾ അവരെ അധികം ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ ഒരു സേക്രൽ ചക്രം വന്നിട്ടുണ്ട്. ഇതൊരു നിങ്ങളോട് ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ശരിക്കും തോന്നുന്നൊരു സമയമാണ് ഇത്. ശരിക്കും ഒരു പാസ്റ്റിലെ ഓർമ്മകൾ ചിലപ്പോൾ അവർക്ക് വരുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ അടുത്ത് വേണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ വിശുദ്ധമാണ്. അപ്പോൾ ഇതും ഓരോ ഫ്യൂച്ചറിൽ എന്തായാലും നിങ്ങൾ അവരുടെ കൂടെ ഉണ്ട് എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇപ്പം എന്താണ് ചെയ്യേണ്ടതെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ അവർ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ട്രയംഫന്റ് ആൻഡ് സക്സസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരുപാട് ഹാർട്ട് ബ്രേക്കിലൂടെ കടന്നു പോയിട്ടുണ്ടായിരിക്കാം, ഏറ്റവും മോശമായ സിറ്റുവേഷൻസിലൂടെ കടന്നു പോയിട്ടുണ്ടായിരിക്കാം. എന്തായാലും എന്ത് തന്നെ ആയാലും അവസാനം നിങ്ങളും അവരും ഒരുമിക്കും എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ട്. കാരണം ഇത് ശരിക്കും ഒരു പോരാടി നേടിയൊരു വിജയമായിരിക്കും. അങ്ങനെ ഒരു വിജയം വേണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പക്ഷേ ആ ഒരു ലൈഫിൽ നിങ്ങൾ ഒരുമിക്കുമ്പോൾ ആ ഒരു ലൈഫിൽ അവരൊരുപാട് ശ്രദ്ധിക്കണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. കാരണം പാസ്റ്റിലെ എക്സ്പീരിയൻസും പാസ്റ്റിൽ അവർ ചെയ്തതൊക്കെ അവരുടെ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ അവരൊരുപാട് കെയർഫുള്ളി അത് കൈകാര്യം ചെയ്യണമെന്നൊക്കെ അവരിപ്പോൾ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ആ ഒരു കാര്യങ്ങളൊക്കെ മറക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സ്പിരിച്വൽ സ്ട്രെങ്ത് ആണ് വന്നിട്ടുള്ളത്. ഇതും ഒരു സോൾ കണക്ഷനുള്ളൊരു കാർഡാണ്. അപ്പം നിങ്ങൾ തമ്മിൽ ഒരു സോൾ ടു സോൾ കണക്ഷൻ ഉണ്ട് എന്ന് അവർക്കിപ്പം പൂർണ്ണമായും ബോധ്യമുണ്ട്. നിങ്ങൾ ചിലപ്പോൾ അതൊക്കെ വിട്ടുകളഞ്ഞിട്ടുണ്ടായിരിക്കാം, പക്ഷെ അവരത് മുറുകെ പിടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു സോൾമേറ്റ് ആണ്, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പം നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ അവർക്കൊരു സ്ട്രെങ്ത് ഉള്ളൂ. ഒരു സ്പിരിച്വലി ദൈവം പോലും അവരെ അനുഗ്രഹിക്കണമെങ്കിൽ നിങ്ങളവരുടെ കൂടെ വേണം എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളോടുള്ള ചെയ്ത ഒരു മിസ്റ്റേക്സിൻ്റെ ഫലമായിട്ട് എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ്സായിട്ട് ആ നെഗറ്റീവ് അവർക്ക് വന്നിട്ടുണ്ടായിരിക്കാം. അപ്പം അവർക്കതൊരു തിരിച്ചറിവ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പം എന്തായാലും അവർ നിങ്ങളെ കാത്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഈ ഒരു സമയത്ത് വളരെ പോസിറ്റീവാണ് അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ. കാരണം പാസ്റ്റിലെ നല്ല ഓർമ്മകളാണ് അവരിപ്പോൾ ഹോൾഡ് ചെയ്യുന്നത്. നിങ്ങൾ ജീവിതത്തിലേക്ക് തിരികെ ചെല്ലുമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്, അവർ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത് ഇതാണ്. പിന്നെ നിങ്ങൾക്ക് റെസണേറ്റ് ആയാൽ നിങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ വിട്ടുകളയുക. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്ങിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് നന്ദി.